നമസ്കാരം. പരനാറി എന്ന് വിളികേട്ടൊരാൾ ഓരോ തവണയും ഭൂരിപക്ഷം കൂട്ടിക്കൂട്ടി അജയ്യനായി നിൽപ്പാണ്. കൊന്നിട്ടും കുലം കുത്തിയെന്ന് ആക്ഷേപിക്കപ്പെട്ടയാളുടെ നാട്ടിൽ അവരുടെ തന്നെ പക്ഷം ജയിച്ചു ജയിച്ചു മുന്നോട്ടാണിപ്പോഴും. നികൃഷ്ടജീവി എന്ന പരിഹാസവാക്ക് തിരിച്ചു വന്ന് തുളച്ചു കയറിയതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല പിണറായിക്കിതുവരെ. ലോക്സഭയിലേക്ക് മത്സരിച്ച് അമ്പയെ നാണം കെട്ട് അടിതെറ്റി വീണ് തലപൊക്കി നിൽക്കാനാവാത്ത ദുരവസ്ഥയിലേക്ക് കൂപ്പുകുത്തി ശ്വാസം മുട്ടുമ്പോഴാണ് വിവരദോഷി പരാമർശം ഇറക്കിവിട്ടത്. അതാകട്ടെ പിണറായി ഗാലറിക്ക് വേണ്ടി കളിക്കുന്ന നേതാവല്ലെന്നും രാഷ്ട്രീയത്തിൽ ഇത്രമേൽ വേട്ടയാടപ്പെട്ടയാൾ വേറെ ഉണ്ടാവില്ലെന്നും പിണറായി എന്നാൽ നിശ്ചയദാർഢ്യമെന്നും പലവട്ടം പറഞ്ഞ മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ കുറിലോസിനെയാണ്. ഇരട്ടച്ചങ്കനെന്നും കാരണഭൂതനെന്നും വിളിച്ച് സുഖിപ്പിച്ചാലേ പറ്റൂ എന്ന കാലമൊക്കെ കടന്നു പോകുന്നുവെന്ന സൂചനയാണ് സാർ നാലുനാൾ മുൻപ് ജനം നിങ്ങൾക്കു നൽകിയ കാഞ്ഞിര കയ്പ്. ലോക്സഭയിൽ കിട്ടിയ 20-1 മാന്ത്രിക സംഖ്യ ജനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയണം സാർ. അല്ലെങ്കിലും തിരുത്തി തുടങ്ങുന്നത് ഇങ്ങനെയാണോ? മാറാൻ മനസ്സില്ലെന്നാണോ? വിമർശിച്ചാൽ വിവരദോഷിയാകുമോ? സ്വാഗതം ജനം ഡിബേറ്റിലേക്ക്. ചർച്ചയ്ക്ക് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, രാഷ്ട്രീയ നിരീക്ഷകൻ doctor Mohan Varghese, Kerala Council of Churches general secretary doctor Prakash P Thomas, ഇടതു സഹയാത്രികൻ ഡോക്ടർ ബി ജയരാജ് എന്നിവരൊപ്പം ചേരും. ആദ്യം ഡോക്ടർ മോഹൻ വർഗീസിലേക്ക്. ഡോക്ടർ മോഹൻ വർഗീസ്, തിരുത്താൻ മനസ്സില്ലെന്ന ധാർഷ്ട്യമോ പിണറായിക്ക്?
ശ്രീകൃഷ്ണരാജ്, തിരുത്തൽ സ്വാഭാവികമായി ഉണ്ടാകേണ്ട ഒരു രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമാണ്. അപ്പൊ തിരുത്താൻ മനസ്സില്ല എന്ന് പറയുമ്പോൾ അതിന് അർത്ഥം തന്നെ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പുണ്ട് എന്ന് പറയുന്നതിന് തുല്യമാണ്. ഇവിടെ നോക്കൂ, ഇതിന് ഉപോത്ബലകമായ വിഷയം യാക്കോബായ സഭയുടെ നിരണം മുൻ ഭദ്രാസന അധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ ഗീവർഗീസ് തിരുമേനി, പിന്നെ തിരുമേനിയുടെ ഭാഗത്തു നിന്ന് വന്ന, കൂറിലോസ് തിരുമേനിയുടെ ഭാഗത്തു നിന്ന് വന്ന ഒരു ചെറിയ പരാമർശം. അത് തിരുമേനി പൊതുവെ ഇടതുപക്ഷ സഹയാത്രികനായിട്ടാണ് സഭയ്ക്കുള്ളിലും പൊതുസമൂഹത്തിലും അറിയുന്നത്. അപ്പോൾ കൂറിലോസ് മെത്രാച്ചൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു സ്നേഹപൂർവമായ ഒരു തിരുത്തൽ സന്ദേശം, അത് ഇടതുപക്ഷ മൂല്യങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ ഇടതുപക്ഷ മൂല്യങ്ങളെന്ന് പറയുന്നത് തിരുത്തേണ്ടപ്പോൾ തിരുത്തുക എന്ന് തന്നെയാണ് ഗീവർഗീസ് മാർ കൂറിലോസിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഇടതുപക്ഷ മൂല്യങ്ങൾ. അത് മുൻകാലത്തും പലപ്പോഴും ഭദ്രാസനാധിപൻ എന്ന സ്ഥാനത്തിരിക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നന്മകൾ ആവോളം പറഞ്ഞിട്ടുണ്ട്. ശ്രീ പിണറായി വിജയനെ കുറിച്ച് പോലും വളരെ നല്ല അഭിപ്രായങ്ങൾ മുൻകാലത്ത് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പം ഇവിടെ സംഭവിച്ചത് തെരഞ്ഞെടുപ്പിൽ കനൽ ഒരു തരിയായി മാറി. ആലത്തൂർ മാത്രമായി, ആലപ്പുഴയിലുണ്ടായിരുന്ന ഒരു സീറ്റ് ആലത്തൂരിലേക്ക് മാറി. അപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് 35% വോട്ട് ഷെയറിൽ നിന്നും 33.5% വോട്ട് ഷെയറിലേക്ക് കുറയുന്നു. അപ്പോൾ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഭാവിയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ കേരളത്തിലെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടാം എന്ന ഒരു ചിന്ത അത് സാമാന്യ ഭംഗി അനുസരിച്ച് പങ്കുവയ്ക്കുകയാണ്. അതായത് എപ്പോഴും
അതായത് ഒരു പാർട്ടി അനുഭാവിയായി നിന്ന് പറയുന്നു. അതിലെ വരികൾ വളരെ ശ്രദ്ധേയമാണ്. ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയിൽ നിന്നും ഇനിയും പാഠം പഠിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. CPM എത്ര നിഷേധിക്കാൻ ശ്രമിച്ചാലും, അതായത് പിണറായി ഇങ്ങനെ പറഞ്ഞാലും എന്ന് അദ്ദേഹം അഡ്വാൻസ്ഡായി പറയുന്നുണ്ട്, എത്ര ശ്രമിച്ചാലും അതൊരു യാഥാർത്ഥ്യമാണ്. സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടെ നടന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, SFIയുടെ അക്രമ രാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, അത് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്.
അതെ,
മതസാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, വലതുവൽക്കരണ നയങ്ങൾ, ഇന്ന് VD സതീശനും അത് പറഞ്ഞു. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് പോകുകയാണ് മുഖ്യമന്ത്രി, വലത് വ്യതിയാനം വല്ലാതെ സംഭവിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ പറയേണ്ടത് മാത്രം പറഞ്ഞു. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞതാണല്ലോ, ഞങ്ങൾ തിരുത്താൻ തയ്യാറാണെന്ന്. വളരെ പെട്ടെന്ന്, ഇതാദ്യമായിട്ടാണെന്ന് തോന്നുന്നു, തെരഞ്ഞെടുപ്പ് പരാജയം കഴിഞ്ഞുടൻ വന്നു പിറ്റേ ദിവസമെങ്കിലും അത് പറയുന്നു, ഞങ്ങൾ തിരുത്താൻ തയ്യാറാണെന്ന് പറയുന്നു. ആ മുഖ്യമന്ത്രി പാർട്ടിയോട് അനുഭാവമുള്ളൊരു പിതാവ് പറഞ്ഞപ്പോൾ മറുപടി ഇങ്ങനെ പറയണമായിരുന്നു. അതായത് ഇടതുപക്ഷം ഇവിടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാൾ, അദ്ദേഹത്തോട് ഇങ്ങനെയാണ് പ്രതികരണമെങ്കിൽ,
അദ്ദേഹത്തോട് ഇങ്ങനെയാണ് പ്രതികരണമെങ്കിൽ അദ്ദേഹം പറഞ്ഞതിലെ ഒരു വരിയും കൂടെ ഉണ്ട്. ഇപ്പോൾ ശ്രീ കൃഷ്ണരാജ് വായിച്ച വരികൾക്ക് അതീതമായ ഒരു വരി കൂടെ പറഞ്ഞു. എപ്പോഴും പ്രകൃതിക്ഷോഭവും വെള്ളപ്പൊക്കവും ഉണ്ടാകണമെന്നില്ല, എപ്പോഴും കിറ്റ് കൊടുത്താൽ ജനങ്ങളെ കൂടെ നിർത്താനാവണമെന്നില്ല. അപ്പോൾ ഇതൊരു സഹിക്കാവുന്നതിലും അധികമായി ബഹുമാന്യനായ മുഖ്യമന്ത്രി കരുതി. അപ്പോൾ അത് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഭാഗത്ത് ചെയ്യാവുന്നൊരു കാര്യം എന്താണ്? സഭാ മേലധ്യക്ഷന്മാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു പരാമർശം വരുമ്പോൾ അത് പൊതുവെ ഹിതകരമല്ല എങ്കിൽ സ്വകാര്യ സംഭാഷണത്തിൽ വേണമെങ്കിൽ പറയാം. പക്ഷെ പൊതുവേദിയിൽ, ഇത് പാലായിൽ വെച്ച് കൂടിയ ഒരു പൊതുവേദിയിൽ ഇത് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിൽ അത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. അത് മാത്രമല്ല, ഓർക്കൂ, കേരളത്തിലെ ക്രൈസ്തവ സമുദായങ്ങളിൽ, അവാന്തര വിഭാഗങ്ങളിൽ യാക്കോബായ സമുദായം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തോട് ചെറിയ തോതിലെങ്കിലും,
അതായത് തുറന്നു പറഞ്ഞത് അവർ മാത്രമാണ്. എല്ലാവരും സമദൂരം, മതേതരത്വം, ജനാധിപത്യം വിജയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു പോയപ്പോൾ ഞങ്ങൾ ഇത്തവണയും ഇടതുപക്ഷത്തിനൊപ്പമെന്ന് ഉറക്കെ പറഞ്ഞത് യാക്കോബായ സഭ മാത്രമാണ്.
അതെ, പ്രത്യേകിച്ചും
അവരോടുള്ള ഒരു നന്ദികേട് കൂടിയാണോ തിരുമേനിയെ തോണ്ടൽ?
അല്ല, അങ്ങനെ കരുതണം. കാരണം നന്ദികേടെന്ന് പറയുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ യാക്കോബ സഭ, ഓർത്തഡോക്സ് സഭ, മാർത്തോമ സഭ, ഇതെല്ലാം എപ്പിസ്കോപ്പൽ വിഭാഗങ്ങളാണ്, സുറിയാനി വിഭാഗങ്ങളാണ്. ആ വിഭാഗങ്ങളിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി കോടതി വിധിയുണ്ടായി. അപ്പോൾ പിടിച്ചു നിൽക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ സഹായം വേണം എന്നൊരവസ്ഥയാണ്. സ്വാഭാവികമായി ഒരു മധ്യ തിരുവിതാംകൂറിൻ്റെ വടക്കൻ ഭാഗത്ത് അല്ലെങ്കിൽ വടക്കൻ തിരുവിതാംകൂറിൽ സ്ഥാനം ഉറപ്പിക്കണമെങ്കിൽ യാക്കോബായ ബെൽറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. എറണാകുളം ജില്ലയുടെ കിഴക്കൻ ഭാഗങ്ങൾ, കോട്ടയം ജില്ലയുടെ വടക്കൻ ഭാഗങ്ങൾ, ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ശക്തിയാണ് യാക്കോബായ സമുദായം. അപ്പോൾ അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ പ്രതീക്ഷയൊന്നും വെച്ചില്ല എങ്കിലും കുറച്ചുകൂടി വോട്ട് ഷെയർ നേടാം എന്ന് വിചാരിച്ചു. പക്ഷേ എറണാകുളം മണ്ഡലത്തിൽ തോൽവിയാണ്. പ്രത്യേകിച്ചും ചാലക്കുടി മണ്ഡലത്തിൽ ബെന്നി ബെഹനാൻ ജയിച്ചു വരുന്നത് ആ സമുദായക്കാരൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹം UDF സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ LDFന് കാര്യമായ നേട്ടം സമുദായ വോട്ടുകൾ ഉണ്ടായില്ല എന്ന ഒരു ചിന്ത ഒരുപക്ഷെ ഉണ്ടാവാം.
ശരി, ഞാൻ അങ്ങയിലേക്ക് വരാം. ഡോക്ടർ ബി ജയരാജ്, സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന അതേ വേദിയിൽ വെച്ച് പ്രോഗ്രസീവായി എപ്പോഴും സംസാരിക്കുന്ന ഒരു ഇടതുപക്ഷക്കാരൻ പറഞ്ഞതിനെ ഇങ്ങനെ വിമർശിക്കുന്നത് എത്ര കണ്ട് ശരി?
ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് നോക്കണമെന്നൊരു കാര്യമാണ്. ഇതിനകത്ത് സ്നേഹപൂർവമായ ഒരു തിരുത്തൽ സന്ദേശം എന്ന് മോഹൻ വർഗീസ് ഇവിടെ പറഞ്ഞല്ലോ. ആ സ്നേഹം ആ മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞ രണ്ട് വാക്കുകൾ വളരെ പ്രകടമാണ്. ഇനിയൊരു വെള്ളപ്പൊക്കം സഹായിക്കാൻ പോകുന്നില്ല, കിറ്റ് കൊടുത്ത് വിലയ്ക്ക് വാങ്ങാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നത് ഏറ്റവും അങ്ങേയറ്റം ഈ ഇതിനകത്തൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ചില എന്താണ് പറയുന്നത്, കുറെ ടൈപ്പ് സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, ആ സ്റ്റേറ്റ്മെന്റുകളുടെ ചുവട് പിടിച്ചാണ് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു തിരുമേനി
ട്രോളുകൾ. അല്ല, പുരോഹിതന്മാർക്കിടയിലും ചില വിവരദോഷികൾ ഉണ്ടെന്നതിൻ്റെ തെളിവെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഗ്യാലറിക്ക് വേണ്ടി കളിക്കുന്ന നേതാവല്ല പിണറായി എന്ന് പറഞ്ഞത് വിവരദോഷമാണോ? ഇത്രയേറെ വേട്ടയാടപ്പെട്ട ഒരു നേതാവ് വേറെ ഉണ്ടാവില്ലെന്ന് പറഞ്ഞത് വിവരദോഷമാണോ? ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിശ്ചയദാർഢ്യത്തോടെ നിലയുറപ്പിക്കുന്ന ഒരാളാണ് പിണറായി എന്ന് പറഞ്ഞത് വിവരദോഷമാണോ? പാവപ്പെട്ടവരുടെ പക്ഷം പിടിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറഞ്ഞതും വിവരദോഷമാണോ?
ഇത് അഭിപ്രായങ്ങൾ മാറ്റി മാറ്റി പറയാറുണ്ട് പല സാഹചര്യങ്ങൾക്കനുസരിച്ച്. അദ്ദേഹത്തിന്റെ അന്നത്തെ മാനസികാവസ്ഥ അനുസരിച്ചായിരിക്കും അദ്ദേഹം അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. പിണറായി വിജയൻ അന്നേരം അന്നേരത്തെ ഒരു മാനസികാവസ്ഥ അനുസരിച്ച് പ്രത്യേകിച്ച് അദ്ദേഹം നോട്ട് ചെയ്തത് ഈ രണ്ട് കാര്യങ്ങളായിരിക്കും നോട്ട് ചെയ്തത്. അതിന് താഴെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് നാളുകളായിട്ട്, അതായത് ഈ ആന്റി ഇൻകംബൻസി ഫാക്ടർ കേരളത്തിൽ മാത്രമല്ലല്ലോ, കർണാടകയിലുണ്ട്, ഒഡീഷയിലുണ്ട്, ഹിമാചൽ പ്രദേശിലുണ്ട്, എവിടെയെല്ലാം ഭരണം നടന്നിട്ടുണ്ട്. ബാക്കി അവിടെ എല്ലാ സ്ഥലത്തും ആന്റി ഇൻകംബൻസി ഫാക്ടർ വർക്ക് ചെയ്തിട്ടുണ്ട്.
അല്ല, അതങ്ങ് സമ്മതിച്ച പോരെ?
അവരെ ആർക്കും തിരുത്തണ്ട, അവരെയൊന്നും ആർക്കും തിരുത്തണ്ട. ഇവിടെ പിണറായി വിജയനെ മാത്രം തിരുത്തിയാൽ മതി.
ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, ഈ EK വിഭാഗത്തിന്റെ സമസ്തയുടെ മുഖപത്രം സുപ്രഭാതം ഇതിനേക്കാൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പിണറായി വിജയന്റെ ധാർഷ്ട്യം മുതൽ SFIയുടെ അക്രമം വരെ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക്
പേരിൽ ആക്കുക എന്നൊക്കെ പറയുന്നത് അതിനപ്പുറത്ത് വേറെ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല.
അല്ലല്ല, ഒരു തിരിച്ചടിയായെന്ന് സുപ്രഭാതം പത്രം പറഞ്ഞല്ലോ.
ഒരുപക്ഷെ വൊക്കാബുലറി പദങ്ങൾ കുറവായതുകൊണ്ടായിരിക്കാം അങ്ങനെ യൂസ് ചെയ്തത്.
CPM ജനങ്ങളിൽ നിന്നും അകന്നുവെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന സൂചന. CPM എടുത്ത ജനവിരുദ്ധ നിലപാട് തിരിച്ചടിയായി. അസഹിഷ്ണുതയുടെയും ധാർഷ്ട്യത്തിന്റെയും വക്താക്കളായി CPM നേതാക്കൾ മാറിയെന്നൊക്കെ സുപ്രഭാതം പത്രം പറഞ്ഞല്ലോ. എന്തേ ഇതുവരെ മറുപടി വന്നില്ല?
സുപ്രഭാതം പത്രത്തിനകത്തൊക്കെ തന്നെ 2-3 തരത്തിലുള്ള ആളുകളുണ്ട്. ഇത് ഈ സുപ്രഭാതം പത്രം അങ്ങനെ എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. ചില കാര്യങ്ങൾക്ക് മാത്രം മറുപടി അറിയിക്കുന്നു, ചില കാര്യങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും കയറി അഭിപ്രായം പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾക്ക് മറുപടി അതിനകത്തൊരു വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രഭാതത്തിന്റെ കാര്യത്തിൽ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതാണ് പ്രശ്നം.
അപ്പോൾ ആ വിഷയങ്ങൾ നടക്കുന്നതിനിടയ്ക്ക് അതിനിടയ്ക്ക് ഒരു തീ കൊളുത്തണ്ട എന്ന് കരുതിയിട്ടാവും അതിനെക്കുറിച്ച് കൂടുതൽ പറയാതിരുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പൊ കൂടെ നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ ഇടതുപക്ഷം ഹൃദയപക്ഷമാണെന്നൊക്കെ പറയുന്ന ഒരാൾ ഇങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നതെന്ന് അറിയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു വിഷമമാണ് പ്രകടിപ്പിച്ചത്. വിവരദോഷികളായ പുരോഹിതന്മാരുണ്ട്, എത്രയോ വിവരദോഷികളായ പുരോഹിതന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, എത്രയോ പേരുണ്ട്. എന്തെല്ലാം വിവരദോഷിത്തരങ്ങൾ കാണിച്ച കുട്ടികളെ പീഡിപ്പിക്കുന്ന പുരോഹിതരുണ്ട്. പുരോഹിതരൊന്നും പുണ്യവാളന്മാരൊന്നും അല്ലല്ലോ. പുരോഹിതരൊന്നും
ഞാൻ അങ്ങയിലേക്ക് വരാം. ഷോൺ ജോർജ്, അതായത് ഈ ഉത്തരം പറയേണ്ട അത്യാവശ്യ സന്ദർഭങ്ങളിൽ പോലും മൗനം പാലിക്കുന്ന, ആ മൗനത്തിന് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസത്തെ പോലും ദൈർഘ്യം വരുന്ന മുഖ്യമന്ത്രി ഈ ഒരു വിമർശനത്തിന് ഇങ്ങനെ ഒരു മറുപടി പറയുന്നതിൽ ധൃതി കാണിച്ചോ? എന്തുകൊണ്ട്?
കുർലോസ് പിതാവ് വളരെയേറെ, ഞാൻ പലപ്പോഴും ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഒരു പിതാവ് അന്ധമായി ഒരു മുന്നണിയോ അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയൊക്കെ പിന്തുണയ്ക്കുന്നത് ശരിയാണോ? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രാഷ്ട്രീയ ചിന്താഗതി. ഇപ്പൊ എനിക്ക് മുമ്പ് സംസാരിച്ച വ്യക്തി ഇവിടെ സൂചിപ്പിച്ചു, അദ്ദേഹം എല്ലാ കാലത്തും ഒരു ഇടതുപക്ഷ സഹയാത്രികനായി പിതാക്കന്മാർക്കിടയിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ്. സ്വാഭാവികമായും ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഒരു വിഷയത്തോടുള്ള അസഹിഷ്ണുത, അദ്ദേഹം പറയുന്ന വാക്കുകളോടുള്ള അദ്ദേഹത്തിന്റെ സത്യസന്ധതയാണ് നമ്മളിവിടെ മനസ്സിലാക്കി. ഇന്നലെ തിരുത്തുമെന്ന് പറഞ്ഞ വ്യക്തി ഇന്നലെ തന്നെ തിരുത്താൻ ശ്രമിച്ച അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന, എനിക്ക് മുമ്പ് സംസാരിച്ച വ്യക്തി ഇവിടെ സൂചിപ്പിച്ചു, അദ്ദേഹത്തോട് അടുത്തു നിൽക്കുന്ന വ്യക്തികൾ അതിലൊരാൾ തിരുത്താൻ ശ്രമിച്ചപ്പോൾ ആ തിരുത്താൻ ശ്രമിച്ച ആളോടുള്ള മുഖ്യമന്ത്രിയുടെ സമീപനം ഇതാണെങ്കിൽ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പലപ്പോഴും രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ ആർക്ക് പറ്റുമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അദ്ദേഹത്തെ തിരുത്താൻ തയ്യാറാണെന്ന് ആരോ എഴുതി കൊടുത്ത ഒരു വാചകം അദ്ദേഹം സ്വാഭാവികമായി ഈ പരാജയത്തിന്റെ മാനദണ്ഡത്തിൽ അദ്ദേഹം പറഞ്ഞു എന്നഴിച്ചാൽ അദ്ദേഹത്തെ ആര് തിരുത്തും, പൂച്ചയ്ക്ക് ആര് മണി കിട്ടും എന്നുള്ള ചോദ്യമാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു പിതാവ് അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിച്ചു, അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു പിതാവ് തിരുത്താൻ ശ്രമിച്ചപ്പോ ഇതാണ് അനുഭവമെങ്കിൽ മറ്റൊരാൾ തിരുത്താൻ ശ്രമിച്ചാൽ എന്താണ് അവസ്ഥ? അപ്പം ഒരു കാരണവശാലും തിരുത്താനും തിരുത്തപ്പെടാനും മുഖ്യമന്ത്രിക്ക് ഉദ്ദേശമില്ല എന്നുള്ള കാര്യം ആണ് ആദ്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്. രണ്ട്, ഇവിടുത്തെ ഒരു വൺ സൈഡ് മതേതരത്വം. ഇവിടെ ഞാനൊരു ജനാധിപത്യ വിശ്വാസിയാണ്. എനിക്ക് ഏറ്റവും നിരാശയുണ്ടായ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. കേരള നിയമസഭയിൽ ഇത്തരത്തിലുള്ള വിവിധ വിഷയങ്ങൾ വന്നപ്പോ അതിശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും. പ്രത്യേകിച്ച് BJPക്ക് ഇന്ന് നിയമസഭയിൽ അംഗങ്ങളിൽ. ഇവിടെ ബഹുമാനപ്പെട്ട സഭാനാഥൻ ഗണപതി മിത്താണെന്ന് പറഞ്ഞ ഒരു വിഷയം അന്ന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. NSS അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് NSS general secretary തന്നെ രംഗത്തെത്തുകയും തലസ്ഥാനത്ത് വലിയ പ്രതിഷേധ പ്രകടനം നടത്തുകയും ചെയ്തു. അന്നൊരു ബുധനാഴ്ചയാണ്. അതിനുശേഷം വെള്ളിയാഴ്ച ഒരു കോൺഗ്രസിന് വെള്ളിയാഴ്ച നിയമസഭ ആരംഭിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഞാൻ പ്രതീക്ഷിച്ചു കോൺഗ്രസിന് ലോക്സഭാ ഇലക്ഷൻ എടുത്തിരിക്കുന്നു, സ്വാഭാവികമായും കോൺഗ്രസ് ഈ വിഷയം ഏറ്റെടുക്കും. ഇതിനും അത് ഒരു ശബരിമല വിഷയം പോലെ തന്നെ വളരെ പ്രസക്തമായ അല്ലെങ്കിൽ ഒരു ഭൂരിപക്ഷ ജനവിഭാഗത്തെ ബാധിക്കുന്ന ഒരു വലിയ വിഷയത്തെ ഇത്രയും ധാർഷ്ട്യത്തോടു കൂടി സഭാനാഥൻ പറഞ്ഞൊരു വിഷയത്തെ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കോൺഗ്രസ് പ്രതിപക്ഷം സഭയിൽ കൈകാര്യം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം UDFന്റെ പാർലമെന്ററി പാർട്ടി കൂടി ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കേണ്ടതെന്ന് തീരുമാനിച്ചു. ഏറ്റവും രസകരമായ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, സമദൂരം എന്ന് പറഞ്ഞാൽ പോലും എല്ലാ കാലത്തും NSSന്റെ നിലപാടുകൾ എപ്പോഴും UDFനോട്, ഐക്യ ജനാധിപത്യ മുന്നണിയോട് ചേർന്ന് നിൽക്കുന്ന സമീപനമാണ്. അങ്ങനെ പ്രത്യക്ഷ നിലപാട് സ്വീകരിച്ചില്ലെങ്കിലും സമദൂരമെങ്കിൽ എന്ന് പറഞ്ഞാൽ പലപ്പോഴും NSS കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ആ സമദൂരത്തിനപ്പുറത്തേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയോട് ചേർന്ന് നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒപ്പം നിൽക്കുന്ന എല്ലാ കാലത്തും UDFനെ സംരക്ഷിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനം ഇത്തരത്തിലുള്ള സമരവുമായി രംഗത്തിറങ്ങിയപ്പോൾ അതിനെ പോലും ഏറ്റെടുക്കേണ്ടെന്ന് തീരുമാനം എന്തുകൊണ്ട്? ഞാൻ അവിടെ ഞെട്ടിയ, ഞാൻ പലരോട് ചോദിച്ചു എന്തുകൊണ്ട്? അപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു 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 സ്പീക്കറാണ് ഇത് പറഞ്ഞത്. പക്ഷെ അതല്ല അവിടെ പ്രശ്നം, അവിടെ അദ്ദേഹത്തിന്റെ പേരായിരുന്നു പ്രശ്നം. അപ്പോ ഇവിടെ 22% നിന്നും 29% വളർന്ന ഒരു ന്യൂനപക്ഷത്തെ ഒപ്പം കൂടെ നിർത്താതെ ഇനി കേരളത്തിന്റെ ഭരണത്തിലേക്ക് വരാൻ കഴിയില്ല എന്നുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും വലതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കിടമത്സരമാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ഈ കുതിരകയറ്റം. ഇപ്പൊ ഇന്നലെ മിനിയാന്നുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം, ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയുടെ, നമ്മുടെ തൃശൂർ നിയുക്ത MP Suresh ഗോപിയുടെ ഒരു ചിത്രവും യേശു ക്രിസ്തുവിന്റെ ചിത്രവുമായി വളർത്തി.
യെസ്, ഞാൻ അതിലേക്ക് വരാം.
ഞാൻ
അത് ഞാൻ ചോദിക്കാനിരിക്കുന്നു, അടുത്ത ഘട്ടത്തിൽ ചോദിക്കാം. Kerala Council of Churches General Secretary Doctor Prakash P Thomas കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രകാശ് പി തോമസ്, അങ്ങ് ഈ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരായ മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശത്തെ വിമർശിച്ച് രംഗത്ത് വന്ന ആളാണ്. ഈ മുഖ്യമന്ത്രിക്ക് ഒരു മാറ്റവുമില്ലെന്നോ മാറാൻ മനസ്സില്ലെന്ന പ്രഖ്യാപനം.
അഭിവന്ദ്യനായ കൂറിലോസ് തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം നാം എല്ലാവരും ഇടത് സഹയാത്രികൻ എന്ന് കരുതുന്ന ഒരു പിതാവാണ്. സാധാരണ സ്കൂളുകളിൽ സെക്കൻഡ് ടേം എക്സാം കഴിയുമ്പോൾ ദയനീയമായി പരാജയപ്പെടുന്ന വിദ്യാർത്ഥികളോട് അധ്യാപകർ പറയാറുണ്ട്, ഈ രീതിയിലൊക്കെയാണ് പോകുന്നതെങ്കിൽ അടുത്ത തവണ നിങ്ങൾ പരാജയപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്രകാരം ഒരു ഇടതുപക്ഷ സഹയാത്രികനായ പിതാവ് കരുതലോടെ ഇത് വീണ്ടും തുടരണം, ത്രിപുരയിലും ബംഗാളിലും ഉണ്ടായ ഗതികേട് ഇവിടെ ഉണ്ടാകരുത് എന്ന് കരുതിക്കൊണ്ടാണ് അപ്രകാരം ഒരു പരാമർശം നടത്തിയത്. കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി എപ്പോഴും ഇപ്രകാരം ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങൾ നടത്താറുള്ള ഒരു മെത്രാപ്പൊലീത്തയാണ്. അപ്രകാരം പറയുമ്പോൾ അത് ഉൾക്കൊള്ളുകയോ തിരസ്കരിക്കുകയോ ചെയ്യുവാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യം കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിക്കുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ ഈ കേരളത്തിൽ താമസിക്കുന്ന ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടവർ ഏതെങ്കിലും ഒരു ഭരണകൂടത്തിനെതിരായത് കൊണ്ടല്ല പറയുന്നത്. എല്ലാ ഞായറാഴ്ചകളിലും പ്രധാനമന്ത്രിക്ക് വേണ്ടിയാണെങ്കിലും മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണെങ്കിലും പ്രാർത്ഥിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം. നമ്മൾ കൂടി ഉൾപ്പെട്ട ആ വിഭാഗത്തിന്റെ ഒരു കറക്ഷന് വേണ്ടി പറയുമ്പോൾ അത് ഉൾക്കൊള്ളുകയോ അല്ലെങ്കിൽ അത് തിരുമേനിയുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞ് തിരസ്കരിക്കുകയോ ചെയ്യുന്നതിന് പകരം വിവരദോഷി എന്ന നിലയിൽ ഓപ്പണായിട്ട് അറ്റാക്ക് ചെയ്തതിലൂടെ പണ്ട് അദ്ദേഹം മറ്റൊരു തിരുമേനിയെ നികൃഷ്ട ജീവി എന്ന് വിളിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാം, വളരെ ചർച്ച ചെയ്തൊരു വിഷയമാണ്. ആ സ്വഭാവത്തിൽ നിന്ന് പാർട്ടി സെക്രട്ടറി
ഞാൻ അങ്ങയിലേക്ക് വരാം, സാങ്കേതിക തടസ്സമുണ്ട്.
മുഖ്യമന്ത്രിയാണ്.
യെസ്, അങ്ങയിലേക്ക് വരാം. ഡോക്ടർ മോഹൻ വർഗീസ്, അതായത് ഇങ്ങനെയൊക്കെ വളരെ പെട്ടെന്ന് മറുപടി പറഞ്ഞ് രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ ശ്രമിക്കുന്നവരെ കല്ലെറിയുന്നത്, പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നിങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ പക്ഷത്തിൽപ്പെട്ട ഒരാളെ മുഖത്തു നോക്കി വിവരദോഷി എന്ന് വിളിക്കുന്നത്, അതിനു പിന്നിൽ വലിയൊരു രാഷ്ട്രീയ അപകടം ഒളിച്ചിരിപ്പില്ലേ?
തീർച്ചയായും വലിയ രാഷ്ട്രീയ അപകടം തന്നെയാണ് ശ്രീകൃഷ്ണരാജ് ഒളിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ വ്യക്തിയെ നമ്മൾ അടുത്തറിയണം. തിരുമനസ് അഭിവന്ദ്യ ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനി സംസാരിച്ചത് വ്യക്തി എന്ന നിലയിലാണ്. സഭയുടെ നിരണം മാരാമൺ ഭദ്രാസനത്തിൻ്റെ മുൻ മെത്രാപ്പോലിത്തയാണ് ആദരണീയനായ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത. പക്ഷേ ഇപ്പോൾ മെത്രാപ്പോലിത്ത എന്ന നിലയിൽ സഭാ ചുമതലകളില്ല. അതേസമയം വൈദിക മേൽപ്പട്ടക്കാരൻ എന്ന ചുമതല അദ്ദേഹം, ആ റോൾ അദ്ദേഹം ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യുന്ന, അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് ഒരു മുൻ വൈദികൻ. അദ്ദേഹം മുൻ വൈദികനല്ല, നിലവിൽ പട്ടക്കാരനാണ്, മേൽപ്പട്ടക്കാരനാണ്, ബിഷപ്പ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രവാചക ദൗത്യമില്ലേ? ഒരു ക്രൈസ്തവ മത മേലധ്യക്ഷനെ ഒരു പ്രവാചക സ്വരത്തിൽ സംസാരിക്കാനുള്ള അധികാരമില്ലേ, അവകാശമില്ലേ, കടമയില്ലേ, ചുമതലയില്ലേ?
അല്ല, അദ്ദേഹം ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നു, ഇടതുപക്ഷം ഹൃദയപക്ഷമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, ഇപ്പോഴും ഇടതു സഹയാത്രികനാണ്, ആരുടെയെങ്കിലും ആക്ഷേപത്തിന് വ്യക്തിപരമായി മറുപടി പറയാൻ ഞാൻ തയ്യാറല്ല, ഇന്നുവരെ പറഞ്ഞിട്ടുമില്ല എന്ന് പറയുന്നു. അതായത് ഞാൻ ഉന്നം വെച്ചത് പിണറായി വിജയനെ അല്ല, ആ പാർട്ടിയുടെ പോക്കിനെയാണ്. അത് തിരുത്തിയില്ലെങ്കിൽ എനിക്കുണ്ടാകുന്ന നിരാശ, ഈ പാർട്ടി ഇവിടെ ഇല്ലാതാകുന്നുവെങ്കിൽ അപ്പോഴുണ്ടാകുന്ന നിരാശ, അത് തുറന്നു പറയുകയായിരുന്നു. ഒരു തിരുമേനിക്ക്, ഒരു മെത്രാപ്പോലീത്തയ്ക്ക് ഒരു ഭരിക്കുന്ന പാർട്ടിയെ തിരുത്താൻ, അദ്ദേഹം ആ പക്ഷത്തു നിന്നുകൊണ്ട് തിരുത്താൻ ശ്രമിക്കുമ്പോൾ അതിനെയൊക്കെ ഇങ്ങനെ തള്ളിപ്പറയുന്നത്, ആ നികൃഷ്ടജീവി ഇപ്പോഴും സമൂഹത്തിൽ കേരള രാഷ്ട്രീയത്തിൻ്റെ ഉപരിതലത്തിൽ ഒരു ബൂമറാങ്ങായി ഇടതുപക്ഷത്തിന് നേരെ നിൽപ്പുണ്ട് എന്നുകൂടി ഓർക്കണം.
നിലവിലുള്ള വ്യവസ്ഥയെ തിരുത്തുക എന്നതായിരുന്നല്ലോ ക്രൈസ്തവ ദൗത്യം. ജീസസ് ക്രൈസ്റ്റിൻ്റെ ദൗത്യം തന്നെ അന്ന് നിലവിലുണ്ടായിരുന്ന, പലസ്തീനിൽ നിലവിലുണ്ടായിരുന്ന, ഇസ്രായേലിൽ നിലവിലുണ്ടായിരുന്ന ആ ദുഷിച്ച വ്യവസ്ഥിതിക്ക് ഒരു ബദൽ നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ ഒരു ചേഞ്ചാണ്. അതായത് രാഷ്ട്രീയ നേതൃത്വം മാറ്റുക എന്നതല്ല, ദൈവത്തിനുള്ള ദൈവത്തിനും സീസർക്കുള്ള സീസറിനും കൊടുക്കുക എന്ന് പറയുമ്പോഴും ആ വ്യവസ്ഥിതിയിലെ ദുഷിച്ച ഭാഗങ്ങൾ മാറ്റി നവീകരിക്കുന്ന ജോലിയാണ് ക്രൈസ്തവ ധർമ്മം. ക്രിസ്തുവിൻ്റെ ധർമ്മം അത് തന്നെയായിരുന്നു. ഇത് തന്നെയാണ് തിരുമനസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് നോക്കൂ, അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയാണ്, ഹ്യൂമനിസ്റ്റാണ്, എൻവയൺമെന്റലിസ്റ്റാണ്, പരിസ്ഥിതികവാദിയാണ്. അത് മാത്രമല്ല, മനുഷ്യാവകാശ വിഷയങ്ങളിൽ സജീവമായ ഇടപെടൽ നടത്തിയ ഒരു പാരമ്പര്യമുള്ള മെത്രാപ്പോലിത്തയാണ് ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത. അദ്ദേഹത്തിൻ്റെ കർഷക സമരത്തിൻ്റെ സമയത്ത് അദ്ദേഹം ഇടതുപക്ഷത്തിനെതിരെ മാത്രമല്ല, കർഷക സമരം സമയത്ത് കർഷകരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എത്രയോ പോസ്റ്റുകളും പ്രഭാഷണങ്ങളും എല്ലാ സന്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുപോലെ യൂണിഫോം സിവിൽ കോഡിൻ്റെ സമയത്ത്, അതുപോലെ മറ്റെല്ലാ ദേശീയ വിഷയങ്ങളും പ്രതികരിക്കുന്ന ഒരു സമീപനം, അതായത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. പലപ്പോഴും ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുടെ ഒരു രീതി എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണ്. അപ്പം കാതലായ പല വിഷയങ്ങളിലും അവർക്ക് അഭിപ്രായം ഉണ്ടായിരിക്കാം, പക്ഷേ പൊതുവേദികളിൽ തുറന്ന് ഉറക്കെ അഭിപ്രായം പറയുന്നതിൽ നിന്നും വിട്ടു നിൽക്കുന്ന സാധാരണ ബിഷപ്പുമാരുടെ രീതിയിൽ നിന്നും വ്യത്യസ്തമായി തനിക്കൊരു നിലപാടുണ്ട്. അത് ഇടത് നിലപാടാണ്. ഇടത് എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ചേഞ്ചാണ്. ഇടത് എന്ന് പറയുമ്പോൾ പലപ്പോഴും ചേഞ്ച് ടു the future അല്ലേ, നാളുകളിലാണ് നന്മകൾ, അതുകൊണ്ട് ഇന്നത്തെ രീതി മാറണം എന്ന് വിശ്വസിക്കുന്നതാണല്ലോ ഇടത്. വലത്ത് എന്ന് പറയുമ്പോൾ ഇന്നലകളിൽ നന്മയുണ്ടായിരുന്നു, അപ്പോൾ ഇന്നലകളിലെ നന്മയെ നമ്മൾ തിരിച്ചു പിടിക്കണം എന്നാഗ്രഹിക്കുന്നത് വലത്. ഇപ്പോഴത്തെ രീതി നല്ലത് എന്ന് പറയുന്ന മധ്യവർഗം, മധ്യപക്ഷം. അപ്പോൾ ഇടതുപക്ഷം ഒരു പുരോഗമന പക്ഷമായി തിരുമനസ് കാണുകയും അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഇടത് എന്ന് വിളിക്കുന്ന കേരളത്തിലെ പാർട്ടി CPM ആണ്, മുഖ്യ കക്ഷി CPM ആണ്. അപ്പോൾ CPM-നെ തിരുത്താനുള്ള ഒരു പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നിഷ്പക്ഷമായി നിന്നുകൊണ്ട് തിരുത്താനുള്ള ഒരു പ്രവാചക ദൗത്യം അദ്ദേഹത്തിൻ്റെതായ എളിയ രീതിയിൽ, അദ്ദേഹത്തിൻ്റെ സഭയുടെ അഭിപ്രായമല്ല പറഞ്ഞിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ യാക്കോബായ സഭ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്ന് ഇന്ന് പ്രസ്താവനയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു അഭിപ്രായം പറയാൻ ഇവിടെ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ പൊതുസമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രതികരണം പോലും അർഹിക്കാത്ത ഒരു കാര്യമാണ്. അല്ല എങ്കിൽ തിരുത്തും എന്ന് പറയുന്നതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം ഇതിനെക്കുറിച്ചുള്ള മറുപടി പറയുകയാണ്. അപ്പം അത് ശ്രീ കൃഷ്ണരാജ് പറഞ്ഞാൽ വളരെ കറക്റ്റാണ്. നല്ലപോലെ ആലോചിച്ച് മാസങ്ങളോളം മൗനം പാലിക്കാൻ ത്രാണിയുള്ള മുഖ്യമന്ത്രി പൊടുന്നനെ എന്തുകൊണ്ട് പ്രതികരിച്ചു?
അതായത് പറഞ്ഞത് പിണറായി വിജയനാണ്, സ്വാഭാവികമായും അത് ബോധപൂർവമാകാനാണ് സാധ്യതയും. അങ്ങനെയെങ്കിൽ അതെന്തുകൊണ്ട്?